പ്രിയപ്പെട്ടവരെ, ദൈവസന്നിധിയിൽ അസാധ്യമായി ഒന്നുമില്ല. നമ്മുടെ ജീവിതത്തിലെ ഏത് വലിയ പ്രതിസന്ധിയുടെയും കവാടങ്ങൾ തുറക്കാൻ ഒരൊറ്റ ദൈവവചനത്തിന് സാധിക്കും. ഇന്ന് നമ്മൾ ചൊല്ലാൻ പോകുന്ന ഈ മിറാക്കിൾ വചനം വെറുമൊരു വാക്കല്ല, വെറുമൊരു വചനമല്ല, മറിച്ച് നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന ദൈവിക ശക്തിയാണ്. പൂർണ്ണ വിശ്വാസത്തോടും പ്രതീക്ഷയോടും കൂടി നമുക്ക് ഈ വചനം ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. നമ്മുടെ ശിരസിൽ കൈകൾ വെച്ച് ഈ വചനം നമുക്ക് ഏറ്റുചൊല്ലാം. നിശ്ചയമായും ഒരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോവുകയാണ്. 13 തവണ തലയിൽ കൈകൾ വെച്ച് നിയോഗം സമർപ്പിച്ച് ഈ വചനം ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. എന്നെ ശക്തനാക്കുന്നവനിലൂടെ എനിക്കെല്ലാം ചെയ്യാൻ സാധിക്കും. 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 ഈ വചനം ഇപ്പോൾ നിങ്ങളുടെ ഹൃദയത്തിലും ജീവിതത്തിലും പ്രവർത്തിച്ചു തുടങ്ങിയിരിക്കുന്നു. ദൈവം നിങ്ങളുടെ പ്രാർത്ഥന കേട്ട് കഴിഞ്ഞു. ഈ വചനത്തിൻ്റെ ശക്തിയിൽ വിശ്വസിച്ച് ഇന്നത്തെ ദിവസം നമുക്ക് സമാധാനത്തോടെ മുന്നോട്ട് പോകാം. ദൈവം നിങ്ങളെ ഏവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.